പി എം കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? സി പി എം കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? രണ്ട് കുഞ്ഞുങ്ങളെ ക്രൂരമായി കൊന്നിട്ട് ക്രൂരമായി കൊന്നിട്ട് അതിൽ പ്രതികളാക്കി ആയി കോടതി ശിക്ഷിച്ച ആളുകൾക്ക് അവരെ കോടതിയിൽ അവിടേക്ക് ചെല്ലുമ്പോൾ ഇരട്ട ജീവപര്യന്തം കിട്ടിയ ക്രിമിനലുകളെ മുദ്രാവാക്യം വിളിച്ച്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുദ്രാവാക്യം വിളിച്ച് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയാണോ? ആണോ? നിങ്ങൾ എന്ത് മെസ്സേജാണ് കേരളത്തിലെ ചെറുപ്പക്കാർക്ക്, വളർന്നു വരുന്ന തലമുറയ്ക്ക് ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? നിങ്ങൾ ഇതുപോലെ ചെയ്താലും പാർട്ടി നിങ്ങളുടെ കൂടെ ഉണ്ടെന്നല്ലേ? ഇരട്ട ജീവപര്യന്തം രണ്ട് വീട്ടിലെ കുഞ്ഞുങ്ങളെ കൊന്നതിൻ്റെ ആളുകളെ പാർട്ടി നേതാക്കന്മാർ ജയിലിൻ്റെ മുമ്പിൽ നിന്നും മുദ്രാവാക്യം വിളിച്ച് സ്വീകരിക്കുക, പാർട്ടി നേതാക്കന്മാർ പോയി ജയിലിൽ കണ്ട് അവരെ ആശ്വസിപ്പിക്കുക, കുടുംബത്തെ, വിക്ടിമിൻ്റെ ഇരകളുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നെന്ന് കേട്ടിട്ടുണ്ട്. ജയിലിൽ പോയ പ്രതികളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് നേതാക്കന്മാർ പോവുക. നമ്മളിപ്പോൾ രാഷ്ട്രീയ സമരങ്ങളിലൊക്കെ പങ്കെടുത്ത് റിമാൻഡിൽ പോയ ആളുകൾ റിമാൻഡിൽ നിന്നും പോരുമ്പോൾ സ്വീകരണം കൊടുക്കും. അത് രാഷ്ട്രീയ കാരണത്തിന് വേണ്ടി സമരം ചെയ്യുന്നവരെയാണ് അല്ലേ? ഇത് കുഞ്ഞുങ്ങളെ കൊന്നവനല്ലേ? കുഞ്ഞുങ്ങളെ കൊന്നവരല്ലേ? എന്തൊരു മെസ്സേജാണ് ഈ പാർട്ടി കൊടുക്കുന്നത്? അപകടകരമായ രീതിയിലേക്കാണ് കേരളത്തിലെ വരുന്ന തലമുറയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും ഹീനമായ ഒരു സന്ദേശമാണ് സി പി എം ചെയ്യുന്നത്. അവർ റിഗ്രറ്റ് ചെയ്യും, ദുഃഖിക്കും അതെ.